ഇസ്രയേലിനെതിരെ ആഞ്ഞടിച്ച സൗദി ഗാസിൽ നിന്ന് പലസ്തീനികളെ കുടിയിറക്കുമെന്ന് ഇസ്രയേൽ മന്ത്രിയുടെ ആഹ്വാനത്തിൽ അപലംബിച്ച് സൗദി അറേബ്യ ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിൽ ഇസ്രേലി ഭരണകൂടത്തെ പ്രതിക്കൂട്ടിൽ നിർത്താൻ അന്താരാഷ്ട്ര ശ്രമങ്ങൾ ആവശ്യമാണെന്ന് സൗദി അറേബ്യയുടെ അധികാരികൾ പറഞ്ഞു ഇസ്രേലിനെ ഉത്തരവാദിത്തമുള്ളവരാക്കാൻ അന്താരാഷ്ട്ര സംവിധാനങ്ങൾ സജീവമാകണമെന്ന് സൗദി അറേബ്യ ആവശ്യപ്പെട്ടു ഹോക്കിഷ് ഇസ്രയേൽ മന്ത്രിമാരായ ഇറ്റാമോ ബെൻ ഗുറും ബസലിൽ സ്മോട്ടിച്ചും നടത്തിയ തീവ്രവാദ പ്രസ്താവനകളെ ശക്തമായി എതിർക്കുന്നുവെന്നും ഈ വിഷയത്തിൽ ലോകരാഷ്ട്രങ്ങൾ സംയുക്തമായി ഒരു തീരുമാനത്തിൽ എത്തണമെന്നും സൗദി അറേബ്യയുടെ അധികാരികൾ വ്യക്തമാക്കി ഇസ്രയേൽ അധികാരികളുടെ പ്രവർത്തനങ്ങളും പ്രസ്താവനകളുമെല്ലാം അന്താരാഷ്ട്ര നിയമത്തിന്റെ ലംഘനമായി മാറിയിടിക്കുകയാണെന്നും സൌദി വിമർശിച്ചു മന്ത്രിമാരുടെ പ്രസ്താവനകൾ നിരുത്തരവാദപരമാണെന്നും ഇത്തരം പരാമർശങ്ങൾ ത്വരാഷ്ട്ര പരിഹാരത്തിന് അനുയോജ്യമല്ല എന്നും നെതർലൻഡ്സ് പ്രതികരിച്ചു സുരക്ഷിതമായ ഇസ്രയേലിനോടൊപ്പം സ്വതന്ത്രമായ പലസ്തീനും രൂപപ്പെടണമെന്ന് നെതർലൻഡ്സ് അധികാരികൾ ചൂണ്ടിക്കാട്ടി അതേസമയം ഇസ്രയേലിന് തുടർച്ചയായി പിന്തുണ നൽകുന്ന അമേരിക്കയുടെ നടപടിയിൽ പ്രതിഷേധിച്ച യു എസിലെ വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥനായ താരിഖ് ഹബാഷ് രാജിവെച്ചിരുന്നു യു എസ് ഭരണകൂടത്തിലെ ഒരേയൊരു പലസ്തീൻ അമേരിക്കൻ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഇപ്പോൾ നടപ്പിലാക്കുന്ന തുല്യതയുടെയും നീതി യുടെയും കാര്യത്തിൽ തനിക്ക് എതിർപ്പുണ്ടെന്നും അതുകൊണ്ടാണ് ഈ തീരുമാനം എടുക്കുന്നതെന്നും ഹബാഷ് രാജിക്കത്തിൽ വ്യക്തമാക്കിയിരുന്നു നിലവിലെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം പലസ്തീനികളുടെ മരണസംഖ്യ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിമൂന്നായി വർദ്ധിച്ചുവെന്നും അൻപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും വ്യക്തമാക്കുന്നു ഏഴായിരത്തിലധികം പലസ്തീനികളെ കാണാതായിട്ടുണ്ടെന്നും നിരവധി ആളുകൾ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിപ്പോയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു ഇറാനിലുണ്ടായ ഇരട്ട സ്ഫോടനങ്ങൾക്ക് ഉത്തരവാദി ഇസ്രായേലാണെന്ന് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി ആക്രമണത്തിന് ഇസ്രായേൽ വലിയ വില നൽകേണ്ടി വരുമെന്ന് റെയ്സി പറഞ്ഞു സ്ഫോടനത്തിൽ നൂറ്റിമൂന്നു പേർ മരിച്ച പശ്ചാത്തലത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം ഈ നിയമലംഘനത്തിന് ഇസ്രായേൽ വലിയ വില നൽകേണ്ടി വരുമെന്നും ഇബ്രാഹിം റൈസി പറഞ്ഞു കൊല്ലപ്പെട്ട സൈനിക കമാൻഡർ ഖാസിം സുലൈമാന്റെ ശവ കുടീരത്തിനു സമീപം സ്ഫോടനം നടത്തിയത് ഇസ്രയേൽ ആണെന്ന് റൈസി ആരോപിച്ചു ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു ഈ ലംഘനത്തിനും നിങ്ങൾ ഇതുവരെ ചെയ്ത മറ്റു അതിക്രമങ്ങൾക്കും നിങ്ങൾ വലിയ വില നൽകേണ്ടി വരും അതിൽ സംശയമില്ല ഇബ്രാഹിം റൈസി പറഞ്ഞു ഇസ്രായേലിനുള്ള ശിക്ഷ കഠിനമായിരിക്കുമെന്നും ഇറാൻ പ്രസിഡന്റ് ഭീഷണിപ്പെടുത്തി ആക്രമണത്തിന്റെ സൂത്രധാരന്മാരെ കണ്ടെത്തി എത്രയും വേഗം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും ഇസ്ലാമിക ആദർശങ്ങൾ സംരക്ഷിക്കാനുള്ള നമ്മുടെ ജനങ്ങളുടെ നിശ്ചയദാർഢ്യത്തെ തകർക്കാൻ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് കഴിയില്ല എന്ന ശത്രുക്കൾ മനസ്സിലാക്കണമെന്നും റൈസി പറഞ്ഞു അതേസമയം ഇറാൻ ിലെ ഇരട്ട സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഇസ്ലാമിക് സ്റ്റേറ്റ് ടെലിഗ്രാം ചാനൽ വഴിയാണ് ഐ എസ്ഫോടനത്തിൽ പങ്കുള്ള വിവരം പുറത്തുവിട്ടത് ഇറാനെ ഞെട്ടിച്ച സ്ഫോടനത്തിൽ നൂറ്റിമൂന്ന് പേരുടെ ജീവനാണ് പൊളിഞ്ഞത് സ്ഫോടനത്തിന് പിന്നിൽ അമേരിക്കയും ഇസ്രയേലുമാണെന്നായിരുന്നു ഇറാന്റെ ആരോപണം ആക്രമണത്തിന് കടുത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമാനി മുന്നറിയിപ്പ് നൽകിയിരുന്നു ഇതിനിടെയാണ് ഐ എസ് ഉത്തരവാദിത്വം ഏറ്റെടുത്തത് റവല്യൂഷണറി ഗാർഡ് കമാൻഡോ ഖാസിം സുലൈമാനുടെ രക്തസാക്ഷിത്വ വാർഷികത്തിനിടെയാണ് സ്ഫോടനം ഉണ്ടായത് രക്തസാക്ഷി വാർഷികവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ പങ്കെടുക്കാൻ ആയിരങ്ങൾ തടിച്ചുകൂടിയ ഘട്ടത്തിലാണ് ഭീകരർ റിമോട്ട് ഉപയോഗിച്ച് സ്ഫോടനം നടത്തിയത് സ്മാരകത്തിൽ നിന്ന് എഴുന്നൂറ് മീറ്റർ അകലെയായിരുന്നു ആദ്യ സ്ഫോടനം പതിമൂന്ന് മിനിറ്റിന് ശേഷം രണ്ടാമത്തെ സ്ഫോടനം നടന്നു ആക്രമണത്തിൽ ിൽ എഴുന്നൂറിലധികം പേർക്കാണ് പരിക്കേറ്റത് ന്യൂസ് ഡെസ്ക് കേരള ഗൌമുദി